പുതിയ റേറ്റ് ആണ് മുപ്പത്തിനാലായിരം രൂപയ്ക്കാണ്, ഇരുപത്തൊമ്പതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
മുപ്പത്തിനാലായിരം. ആ പ്രോ വരുന്നുണ്ട്.
തേർട്ടി വൺ പ്രോ വരുന്നുണ്ട്, F thirty one pro plus വരുന്നുണ്ട്.
ആ പ്ലസ് വരുന്നുണ്ട്.
ഇതൊക്കെ ജസ്റ്റ് ആക്ടിവേഷൻ വി സിക്സ്റ്റി ആണ്.
ആ ആ
നാൽപ്പത്തി നാലായിരം രൂപ പുതിയതിന് വില വരുന്നുണ്ട്. മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് twelve G B two five six. അത് ഒമ്പതിനായിരം രൂപ മുതലാണ്,
ആ ഈ ഒരു എച്ച് പിന്റെ ലാപ്ടോപ്പ് ഒക്കെ ആണെങ്കിൽ ഒമ്പതിനായിരം രൂപ.
ഒമ്പതിനായിരം രൂപക്കാണ്.
ആ അപ്പൊ ഈ ലാപ്ടോപ്പ് എടുക്കുന്ന സമയത്താണെങ്കിൽ ഓഫർ ഉണ്ടോ?
ആ ലാപ്ടോപ്പ് ആണെങ്കിൽ ഏതാണെങ്കിലും നമുക്ക് നാല് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
ആ നാല്.
പിന്നെ ഒരു പതിനാല് റുപ്യ റേഞ്ച് ഉണ്ടെങ്കിൽ ലെവന് ആറ് മാസം.
ആ എന്നിട്ട് നമ്മളെ ക്രിസ്മസ് ഒക്കെ വരാൻ പോവാണ്. ക്രിസ്മസിന് നല്ല കിടിലൻ ഓഫറിൽ ഫോണുകളായാലും ലാപ്ടോപ്പുകളായാലും ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പിലേക്ക് നമ്മൾ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ഒത്തിരി പ്രാവശ്യം നമ്മളിവിടെ വന്നിട്ടുള്ള ഷോപ്പാണ്. അതെ, നമ്മൾ കൊടുവള്ളിയിലുള്ള ബ്ലിഷോപ്പറിലാണ് ഇപ്പൊ നിൽക്കുന്നത് കേട്ടോ. ഒരുപാട് ഓഫർ പ്രൈസിലെല്ലാം തന്നെ മൊബൈൽ ഫോണൊക്കെ നിങ്ങൾക്ക് പുതിയതൊക്കെ ഫ്രഷ് തന്നെ ബോക്സ് പൊട്ടിച്ച് നല്ല വിലക്കുറവിൽ കിട്ടുന്നുണ്ട് ഇവിടുന്ന്. അപ്പൊ നമുക്ക് പുതിയ സ്റ്റോക്കുകൾ കാര്യങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടല്ലേ?
ഓ ഒരുപാട് വന്നിട്ടുണ്ട്.
ആ
ഇനിയിപ്പോ നമ്മൾ പ്രധാനമായിട്ട് കൊണ്ടത് ബൈജൂസ് ടാബ് ഒരുപാട് ആളുകൾ നമ്മളടുത്ത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
ആ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ആ
അത് നമ്മൾ ഇതേപോലുള്ള പ്രൈസിനാണ് കൊടുത്തിട്ടുള്ളത്.
ആ
അപ്പൊ ആളുകളെ ആവശ്യം എന്ന് പറയുന്നത് ബൈജൂസ് ടാബിന്റെ പർപ്പസ് കുട്ടികൾക്ക് പഠിക്കാനും എഡ്യൂക്കേഷൻ പർപ്പസിനും ലാപ്ടോപ്പ് മോഡലായിട്ട് കിട്ടുക എന്നുള്ളതാണ്.
പഠിക്കാൻ ആ ആ
അപ്പൊ അവരതിന്റെ കൂടെ കീബോർഡ് മൗസ് ഒക്കെ വാങ്ങിയിരുന്നു.
ആ
അപ്പൊ നമ്മൾ ചിന്തിച്ച് കസ്റ്റമേഴ്സിന് ലാപ്ടോപ്പ് എന്നാണ് കൊടുക്കാം കുറഞ്ഞ വിലക്ക്.
ലാപ്ടോപ്പ് തന്നെ കൊടുക്കല്ലേ? ആ
കാരണം ഒമ്പതിനായിരം രൂപ മുതൽ നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഒമ്പതിനായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ എച്ച് പിന്റെ ഈ മോഡലൊക്കെ വരുന്നത് ഒമ്പതിനായിരം രൂപ മുതലാണ്,
ആ ഈ ഒരു എച്ച് പിന്റെ ലാപ്ടോപ്പ് ഒക്കെ ആണെങ്കിൽ ഒമ്പതിനായിരം രൂപ. ആ ആ
ഒമ്പതിനായിരം രൂപക്കാണ് വരുന്നത്. അതും ബ്ലിഷോപ്പറിന്റെ ആറ് മാസം വാറണ്ടി കൊടുക്കും.
വാറണ്ടി കാര്യങ്ങളൊക്കെ കിട്ടില്ലേ?
ഇതിന്റെ കൂടെ തന്നെ മൗസ് കൊടുക്കുന്നുണ്ട്, വയർലെസ് ചാർജർ കൊടുക്കുന്നുണ്ട്. പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് കൈ നിറയെ സമ്മാനങ്ങളുണ്ട്.
കൈ നിറയെ സമ്മാനങ്ങള്.
അപ്പൊ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ലാപ്ടോപ്പ് മോഡൽ നോക്കുന്ന ആളുകൾക്കാണെങ്കിൽ എച്ച് പിന്റെ ഈ ഒരു ക്രോംബുക്ക് ലാപ്ടോപ്പുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ഓ ആ
അതും ആറ് മാസം വാറണ്ടി. അവർക്ക് പഠിക്കാനുള്ള ആവശ്യത്തിനുള്ള എല്ലാ പേർപ്പസും നടക്കും. അഡീഷണൽ കീബോർഡ് മൗസ് നിങ്ങൾ വാങ്ങേണ്ട, കമ്പ്യൂട്ടർ പോലെ വരുന്നതാണ്. ഇനി ഒന്നാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ എൽ കെ ജി മുതൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ പഠിക്കണം, കുട്ടികളെ കമ്പ്യൂട്ടറിൽ വിദ്യാഭ്യാസമാണെങ്കിൽ ഇത് വാങ്ങിക്കൊടുക്കാൻ പറ്റും.
ഇപ്പൊ എല്ലാം ഓൺലൈൻ യുഗം ആയതുകൊണ്ട് ആ
ഓൺലൈൻ ഈ മൊബൈൽ കുട്ടികൾക്ക് മൊബൈൽ ഫോൺ വാങ്ങി കൊടുക്കുന്നതിന് പകരം ഒരു മൊബൈൽ ഫോണിന്റെ എല്ലാ ഉപയോഗവും നടക്കും.
ആ
അതേപോലെ തന്നെ ഒരു ലാപ്ടോപ്പ് മോഡലായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാൻ പറ്റും.
ലാപ്ടോപ്പും കിട്ടൂലേ? ആ
ഇനി ഇതാക്കുന്ന ഇതിനെക്കാട്ടി കുറച്ചുകൂടി പൈസ കൂട്ടിയിട്ട് ടച്ചുള്ള ടാബാക്കി ഉപയോഗിക്കാൻ പറ്റും.
കുറച്ചുകൂടി കൂടിയ മോഡല്. ആ ഓ ഇങ്ങനെ മട മടക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ലേ?
ഇങ്ങനെ മടക്കിയിട്ട് ടച്ച് ആണ് വരുന്നത്, ടാബായിട്ട് ഉപയോഗിക്കാം.
ആ
ഒരേ സമയം ലാപ്ടോപ്പ് മോഡലായിട്ട് ഉപയോഗിക്കാം.
ആ
ഇതിന്റെ കൂടെ തന്നെ കീബോർഡ് മൗസും ഒക്കെ വരുന്നത് കൊണ്ട് നിങ്ങൾ അഡീഷണൽ ഒരു ബൈജൂസ് ടാബിന് വാങ്ങുന്ന പോലെ കീബോർഡ് മൗസും വാങ്ങണ്ട.
വാങ്ങേണ്ട ആവശ്യമില്ലല്ലേ?
പിന്നെ ഒരു ടാബ് മതിയെങ്കിൽ നിങ്ങൾ ബൈജൂസ് ടാബ് നമ്മളിത് സ്റ്റോക്ക് ഉണ്ട് യൂസ് ചെയ്യാത്തത്, അതും അവൈലബിൾ ആണ്.
ആ സ്റ്റോക്ക് ഉണ്ടല്ലേ? ആ
ഇനി നിങ്ങൾക്ക് ഡിസ്പ്ലേയിൽ ടച്ച് മാത്രം മതിയെങ്കിൽ എയ്സറിൽ വരുന്നുണ്ട്.
എയ്സറില്. ആ
ലെനോവയിലേക്ക് നമ്മളെ പൈസ പറഞ്ഞാൽ പന്ത്രണ്ട് അഞ്ഞൂറ് ഉണ്ടെങ്കിൽ ടച്ച് ഉള്ള ഒരു ടാബ് ആക്കി ഉപയോഗിക്കാൻ പറ്റുന്ന മോഡൽ പന്ത്രണ്ട് അഞ്ഞൂറ് വരുന്നുള്ളൂ.
ആ ഇതിനിപ്പോ പന്ത്രണ്ട് അഞ്ഞൂറാണ്.
ആറ് മാസം വാറണ്ടി, എല്ലാത്തിനും ആറ് മാസം വാറണ്ടി ഇ എം ഐ കൊടുക്കുന്നുണ്ട്.
ഇതിന് എല്ലാത്തിനും വാറണ്ടി കൊടുക്കില്ല ഇപ്പൊ? ആ ആ ഇ എം I കൊടുക്കും.
ഇനി സീറോ ഡൗൺ പേയ്മെന്റിൽ വേണമെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ കൊടുക്കും.
അപ്പൊ നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് വേണമെങ്കിൽ ഇതൊക്കെ സ്വന്തമായിക്കൂടെ?
ആ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്,
ആ അതായത് ഇവർക്ക് ആപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും കിട്ടും. അപ്പൊ ബ്ലിഷോപ്പർ തന്നെയാണ് ആപ്പിന്റെ പേര്. അതിൽ നോക്കിയാണ്ട് മൊബൈലുകളാണെങ്കിലും ലാപ്ടോപ്പിലാണെങ്കിലും എല്ലാം പർച്ചേസ് ചെയ്യാം.
ഒക്കെ കൊടുക്കും. ഇത്തവണ നമ്മൾ ലാപ്പ് ഹൈലൈറ്റ് ചെയ്ത് ഇനിയിപ്പോ നിങ്ങൾക്ക് മടുക്കുകയും തിരിക്കുകയും വേണ്ട, ഡിസ്പ്ലേയിൽ ടച്ച് കിട്ടിയാൽ മതിയിൽ ഡിസ്പ്ലേ ടച്ചോട് കൂടി വരുന്ന ഏസറിന്റെ മോഡലുണ്ട്.
ഓ പതിനൊന്നായിരം റുപ്യക്ക് ഇത് കൊടുക്കാൻ പറ്റൂലേ?
വെറും പതിനൊന്നായിരം റുപ്യയുള്ളൂ. പതിനൊന്നായിരം റുപ്യ നമുക്ക് കൊടുക്കാൻ പറ്റും, ആറ് മാസം വാറണ്ടി വരും.
ഓ
എല്ലാം പ്രിയോണ്ട് കാറ്റഗറിയിൽ വരുന്നതാണ്. അതുകൊണ്ട് ബ്ലിഷോപ്പറിന്റെ സൂപ്പർ വാല്യൂ കാറ്റഗറിയിൽ വരുന്ന ക്രോം ബുക്കുകളാണ്.
ആ
അപ്പൊ അവർക്ക് എന്ത് ചെയ്യാം, പതിനൊമ്പതിനായിരം പതിനായിരം റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഇനി ഫോണിന്റെ ഓഫർ നോക്കുകയാണെങ്കിൽ ഇവരെ ഞാൻ കാണിച്ചത്
ഒമ്പതിനായിരം റുപ്യ. ആ ഇതാ കൂടാതെ ലാപ്ടോപ്പ് കാര്യങ്ങളൊക്കെ ഒരുപാട് ഇവിടെയും വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇനി എല്ലാം വിശദമായിട്ട് കാണാം. ഇനി ഫോണിന്റെ ഓഫറുകൾ ഇപ്പൊ എന്താ വന്നേ?
ഫോണിന്റെ ഓഫർ എന്ന് പറഞ്ഞാല് മൊബൈൽ ഫോൺ ഇപ്പൊ എടുക്കുന്ന ആൾ, പുതിയ എടുക്കുന്ന ആളുകളൊക്കെ ഞെട്ടി നിൽക്കുക.
ആ
കാരണം എന്താ വെച്ചാൽ ഫോണിന്റെ പുതിയ ഒക്കെ രണ്ടായിരം മൂവായിരം ഒക്കെ വില കൂടിയിരിക്കുന്നത്.
നെട്ടി ആ ആ
എന്ന് വെച്ചാൽ മുമ്പേ എ പതിനേഴ് നമ്മൾ ഇരുപത്തി മൂവായിരം റുപ്യക്ക് പുതിയത് കൊടുത്തത്, ഇപ്പൊ ഇരുപത്തിനാലായിരം റുപ്യക്ക് പുതിയത് കിട്ടും.
പുതിയത് കൊടുത്തത്
പക്ഷേ പേടിക്കണ്ട, ബ്ലിഷോപ്പറിൽ ഇങ്ങനെ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇരുപത്തൊന്നായിരം റുപ്യ തരാൻ പറ്റും.
ഇരുപത്തിനാല്. ആ
ഇരുന്നൂറ്റി അമ്പത്തി ആറ്.
ഇരുപത്തി ഒന്നായിരം റുപ്യക്ക് തരാറ്റില്ല ഇപ്പൊ ഇത്?
അതെ, കസ്റ്റമർ ഉപയോഗിക്കാത്ത പീസ്, ഇത് സീൽ കട്ട് ചെയ്തിട്ടില്ല.
ആ ആ
സീൽ കട്ട് ചെയ്യാതെ വൺ ഇയർ വാറണ്ടിയിൽ വരുന്ന പീസ് ഉണ്ട്. നമുക്ക് ഇരുപത്തൊന്നായിരം റുപ്യ കൊടുക്കാൻ പറ്റും.
ആ ആ
ഇത് ഓപ്പോന്റെ എ സെവൻറ്റീൻ ആണ്. ഇനി ഇതാക്കുന്ന ഓപ്പോ റെനോ ഫോർട്ടീൻ പ്രോ, ഇതിനൊക്കെ വില കൂടിയിട്ടോ.
ഫോർട്ടീന്. ആ
എല്ലാ മോഡലിനും ഫോണിന് വില കൂടി. നോക്കുന്ന എല്ലാവർക്കും, ഫോണിനെ കുറിച്ച് പഠിക്കുന്ന എല്ലാവർക്കും അറിയാം, എല്ലാത്തിനും രണ്ടായിരം രൂപ മൂവായിരം രൂപ കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട്. ആ
ബ്ലിഷോപ്പറിലെ വില കൂടിയില്ല, കുറച്ചിട്ട് തന്നെ വീണ്ടും കൊടുക്കണേ.
കുറച്ചിട്ടല്ലേ ഇപ്പോഴും കൊടുക്കണല്ലേ? ആ
അൻപത്തേഴായിരം റുപ്യന്റെ റെനോ ഫോർട്ടീൻ പ്രോ നാല്പത്തേഴായിരം റുപ്യൊക്കെ കൊടുക്കുന്നത്, നാല്പത്തിനാ കൊടുക്കുന്നത്.
നാല്പത്തി ഏഴിനല്ലേ ഇപ്പൊ കൊടുക്കുന്നത്? ആ
ഇനി ഇതാക്കുന്ന കമ്പനി വാറണ്ടിയുള്ള S twenty five, customer ഉപയോഗമല്ല, ജസ്റ്റ് ആക്ടിവേഷൻ ആണ്.
S twenty five വരുന്നുണ്ട്. ആ ആ
നമ്മൾ കൊടുക്കുന്നത് ട്വൽവ് ഫൈവ് ട്വൽവ് അൻപത്തി ആറായിരം റുപ്യ കൊടുക്കുന്നത്.
അമ്പത്തി ആറിനല്ലേ?
കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ളത് അൻപത്തി ആറായിരം രൂപ കൊടുക്കാൻ പറ്റും.
ആ
ഇനി ഇതാ A fifty six, A fifty സിക്സോ പുതിയ നാൽപ്പത്തിനാലായിരം രൂപ വില വരുന്നതാണ്. നമ്മൾക്ക് ജസ്റ്റ് ആക്ടിവേഷൻ ടൈപ്പിൽ നമുക്ക് ഇത് ഈ മോഡലിൽ ഇരുപത്തി ഒമ്പതിനായിരം രൂപ കൊടുക്കാൻ പറ്റും, ഇരുപത്തി ഒമ്പതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഇരുപത്തി ഒമ്പതിന് കൊടുക്കല്ലേ? ഓ
ഇനി നമ്മുടെ ഇതിന്റെ എല്ലാത്തിനെയും പ്രൈസ് ഒരുപാട് സ്റ്റോക്കുകളുണ്ട്.
ഒരുപാട് സ്റ്റോക്കുകളുണ്ട്.
പ്രൈസ് പറയുന്ന സമയത്ത് നമുക്കൊരു വീഡിയോ ലെങ്ത് ആയിട്ട് പോകും.
ഉം.
അപ്പോൾ എല്ലാത്തിന്റെ പ്രൈസും നമ്മളെ കസ്റ്റമർ കെയറിലെ വിളിക്കുകയാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരും.
എല്ലാവരും അറിയാനായിട്ട് പറ്റും.
അല്ലെങ്കിൽ ബ്ലിഷോപ്പറിന് ആപ്ലിക്കേഷൻ ഉണ്ട്, ആപ്പ് കയറി നോക്കുകയാണെങ്കിൽ എല്ലാ പ്രൈസും ഡീറ്റെയിൽസും കിട്ടും.
പിന്നെ ആപ്പിൽ നോക്കിയാലും മതിയില്ലേ?
ഇനി പ്രിയോണ്ട് കാറ്റഗറിയിൽ ആറ് മാസം വാറണ്ടിയിൽ പ്രിയോണ്ട് കാറ്റഗറിയിൽ നോക്കുകയാണെങ്കിൽ കമ്മി സ്റ്റോക്കിൽ സാംസങ്ങിലാണ് ഇവിടെ കാണുന്നത്.
പിന്നെ കൂടാതെ ഇത് പ്രീഓൺഡ് ഫോണുകളാണല്ലേ? ആ ഇതിപ്പോ ഏകദേശം എല്ലാ കമ്പനികളിലും വന്നിട്ടുണ്ടാവൂലേ? ആ ആ
ബാക്കി മോഡൽസ് ആകണം ഓപ്പോ, വിവോ, റെഡ്മി, റിയൽമിയിലൊക്കെ ഉണ്ട്.
ആ ഇതിപ്പോ നത്തിങ്ങിന്റെ സീരീസ് ആണല്ലേ?
ഇനി നത്തിങ്ങിൽ നത്തിങ്ങിൽ ജസ്റ്റ് ഓപ്പൺ കാറ്റഗറി നോക്കുന്ന ആള് പുതിയതിന് മുപ്പത്തേഴായിരം റുപ്യ കൊടുക്കണം.
ആ
അത് മുപ്പത്തൊന്നായിരം റുപ്യ ഉണ്ടെങ്കിൽ നത്തിങ് ത്രീ എ പ്രോ പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റി അൻപത്തി ആറ് ജി ബി സ്റ്റോറേജ്.
മുപ്പത്തി ഏഴ് ആറായിരം രൂപ. ആ ഇതിപ്പോ കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ളതല്ലേ?
ആ കമ്പനി കസ്റ്റമർ യൂസ് ചെയ്യാത്ത just activation type open ചെയ്ത് ഓപ്പൺ ചെയ്ത മോഡലിൽ വരുന്നതാണ്.
use ചെയ്യാത്ത just ആ ആ
ഇനി സാംസങ്ങിന്റെ എ ട്വന്റി സിക്സ് പ്രീമിയം ടൈപ്പിൽ വരുന്ന എ സീരീസിൽ വരുന്ന മോഡലാണ്.
ആ ഇതിപ്പോ എത്ര കൊടുക്കാം?
പുതിയതിന് ഇരുപത്തിനാലായിരം റുപ്യ ഉണ്ട്, പതിനെട്ടായിരം റുപ്യ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ
കമ്പനി വാറണ്ടി വിത്ത് ബില്ലോട് കൂടി പതിനെട്ടായിരം റുപ്യ കൊടുക്കാൻ പറ്റുന്ന സാംസങ്ങിന്റെ സീരീസ് ആണ്.
ബില്ലോട് കൂടിയിട്ടില്ലേ? ആ പതിനെട്ടായിരം രൂപയ്ക്ക്. ആ
ഇനി ഇതാകണ വിവോല് വൈ ഫോർ ഹൺഡ്രഡ് പ്രോ ഇരുപത്തി ഏഴായിരം രൂപ പുതിയ പ്രൈസ് വരുന്നതാണ്.
വിവോലി. ആ ആ
ഇരുപത്തിനാലായിരം രൂപയ്ക്ക് ജസ്റ്റ് ആക്ടിവേഷൻ. കഴിഞ്ഞ ദിവസം ജസ്റ്റ് ആക്ടിവേഷൻ ആയിട്ടുള്ള ജസ്റ്റ് ഓപ്പൺ പീസിൽ വരുന്ന മോഡലാണ്.
ഓ ഇത് ഇതാണ്. ഇനി വിവോന്റെ നോക്കുന്നവർക്കാണെങ്കിൽ അങ്ങനത്തെ ഉണ്ട് കേട്ടോ. ഇനി വിവോന്റെ തന്നെ.
പിന്നെ വിവോ വി സിക്സ്റ്റി ആണ്, നാൽപ്പത്തി നാലായിരം രൂപ പുതിയതിന് വില വരുന്നുണ്ട്.
ആ
മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് twelve G B two five six നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. V sixty twelve G B two five സിക്സിൽ. ഇനി എയ്റ്റ് ജി ബി ടു five സിക്സിൽ വേണമെങ്കിൽ മുപ്പത്തിരണ്ട് അഞ്ഞൂറിനുണ്ട് എയ്റ്റ് ജി ബി ടു five സിക്സിൽ. ഇനി വി സിക്സ്റ്റി ഇ വേണമെങ്കിൽ ആ ഇതൊക്കെ ജസ്റ്റ് ഓപ്പൺ ഏറ്റവും പുതിയ സീരീസ് ആണ്.
ഇത് ജസ്റ്റ് ഓപ്പൺ കാറ്റഗറി പെട്ടല്ലേ ഇതല്ല? ആ ആ
V sixty E just open കാറ്റഗറിയിലാണ്. ഇത് നമുക്ക് ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാൻ പറ്റും എയ്റ്റ് ജി ബി ടു five സിക്സിലൊക്കെ.
ആ ഇരുപത്തി ഏഴിന് കൊടുക്ക. ആ
ഇനി റിയൽമിയിലാണെങ്കിൽ ഫിഫ്റ്റീൻ പ്രോ സീരീസ് വരുന്നുണ്ട്. ഇതിനൊക്കെ പുതിയതിന് വില കൂടിക്കിന് ഇരുപത്തി ഒമ്പതിനായിരം റുപ്യക്ക് നമ്മൾ കൊടുക്കും.
ഇരുപത്തി ഒമ്പതിന്. ഇതിന് എത്ര റേറ്റ്?
ജസ്റ്റ് ഇത് പുതിയ റേറ്റാണ് മുപ്പത്തിനാലായിരം റുപ്യക്കാണ്, ഇരുപത്തി ഒമ്പതിനായിരം റുപ്യ കൊടുക്കാൻ പറ്റും എയ്റ്റ് ജി ബി ടു five സിക്സിൽ.
എത്ര? മുപ്പത്തിനാലായിരം. ആ
ഇനി പി സിയിലേക്ക് വരികയാണെങ്കിൽ ഇതാക്കണം, ഇവിടേക്ക് വരികയാണെങ്കിൽ ഓപ്പോന്റെ എഫ് തേർട്ടി വൺ ഓപ്പോന്റെ എഫ് തേർട്ടി വൺ ഇറങ്ങിയ സമയത്ത് ഇരുപത്തി അയ്യായിരം ആയിരുന്നു, ഇപ്പൊ ഇരുപത്തി ഏഴായിരം രൂപ ആയിട്ടുണ്ട്.
ഓ തേർട്ടി ഇരുപത്തി അയ്യായിരം. ആ
പക്ഷെ നിങ്ങൾ ബ്ലിഷോപ്പറിൽ ഇപ്പോഴും ഇരുപത്തി മൂവായിരം റുപ്യക്കാണ് കൊടുക്കുന്നത്.
ഓ ഇപ്പോഴും അതേ റേറ്റിനല്ലേ?
അതെ, എഫ് തേർട്ടി വൺ വരുന്നുണ്ട്, എഫ് തേർട്ടി വൺ പ്രോ വരുന്നുണ്ട്, F thirty one pro plus വരുന്നുണ്ട്.
ആ പ്രോ വരുന്നുണ്ട്. ആ പ്ലസ് വരുന്നുണ്ട്.
ഇതൊക്കെ ജസ്റ്റ് ആക്ടിവേഷൻ ടൈപ്പിൽ കസ്റ്റമർ കൊടുക്കാൻ പറ്റും കേട്ടോ.
ആ ആ ജസ്റ്റ് ഓപ്പൺ കാറ്റഗറിയിൽ കൊടുക്കാൻ പറ്റും.
ഇനി ജസ്റ്റ് ഓപ്പൺ കാറ്റഗറി.
ആ
ഇനി വൺ ഇയറോളം വാറണ്ടി വരുന്ന ഡെമോ പീസ് കസ്റ്റമർ ഉപയോഗിക്കാത്ത എ പതിനാറ് പതിമൂവായിരം രൂപയ്ക്ക് എൽ ഇ ഡി ഡിസ്പ്ലേയിൽ സാംസങ്ങിന് അയ്യായിരം M H L E D display five G phone നല്ലോണം ചാർജ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഡെമോ പീസ് കസ്റ്റമർ ഉപയോഗിക്കാത്ത സാംസങ്ങിന്റെ എ പതിനാറുണ്ട്, വെറും പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്നത് തൊണ്ണൂറിന് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഇതാ ഓ എൽ ഇ ഡിസ്പ്ലേ സാംസങ്ങിന്റെ നോക്കുന്നവർക്കാണ്. ആ പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില്ലേ? ആ
എ പതിനാറ് ഒരുപാട് പീസ് ഉണ്ട്
ആ ഇതാ അതവിടെ ഒരുപാട് പീസ് കാര്യങ്ങൾ തരാം.
സ്റ്റോക്ക്.
അപ്പൊ അതിന്റെ ഒരുപാട് ഐഫോൺ ഐഫോൺ ഇപ്പൊ ബോസ് പഠിച്ചല്ലേ കൊടുക്കുന്നത്?
ഇനി ഐഫോണിലാണെങ്കിൽ ഐഫോണിൽ ബോക്സ് പൊട്ടിച്ച സിക്സ്റ്റീനിൽ വരുന്നുണ്ട്, ഫിഫ്റ്റീനിൽ വരുന്നുണ്ട്.
ആ
ഇതാകണ ഐഫോണിൽ തന്നെ ഒരു പതിനാല് റുപ്യ റേഞ്ച് ഉണ്ടെങ്കിൽ ലെവന് ആറ് മാസം വാറണ്ടിയിൽ, ബ്ലിഷോപ്പറിൽ ആറ് മാസം വാറണ്ടിയിൽ ലെവന് സ്വന്തമാക്കാം.
ആ ആറ് മാസം വാറണ്ടിയിൽ നമുക്ക് ലെവന് സ്വന്തമാക്കാം അല്ലേ? ആ ആ
അത് മാത്രമല്ല ഇ എം ഐ വേണമെങ്കിൽ ഇ എം ഐ കൊടുക്കാൻ പറ്റും.
ആ
ലെവന് വേണ്ട ട്വൽവ് ആണെങ്കിൽ ട്വൽവ് ഉണ്ട്, തേർട്ടീൻ ഉണ്ട്, ഫോർട്ടീൻ ഉണ്ട്, ഫിഫ്റ്റീൻ ഉണ്ട്, സിക്സ്റ്റീൻ ഉണ്ട്.
തേർട്ടീൻ ഉണ്ട്, ഫോർ. ആ ഇതാട്ടെ എല്ലാത്തിനും ഏകദേശം എല്ലാ മോഡൽസും കാര്യങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട് ഐഫോണിന്റെ ഒക്കെ.
എല്ലാത്തിനും ആറ് മാസം വാറണ്ടിയിൽ വരുന്നതാണ്. പിന്നെ കൗണ്ടറിലേക്ക് വരികയാണെങ്കിൽ ഇതാക്കുന്ന മോട്ടറോള സീരീസിലാണെങ്കിൽ പ്രീ ഓൺഡ് കാറ്റഗറിയിലുണ്ട്.
ഈ മോട്ടറോളന്റെ ഉണ്ട് നോക്കുകയാണെന്നവർക്കാണ് ഈ മോട്ടറോളന്റെ സെറ്റ് ഉണ്ട്.
ഇനി വിവോയിലാണെങ്കിൽ വിവോയിലുണ്ട്,
ഇത് ഏതാണ്? വിവോന്റെ അല്ലേ?
ഇത് വിവോയിൽ വരുന്നതാണ്. ഇനി ഓപ്പോയിലുണ്ട്, പ്രീ ഓൺഡ് കാറ്റഗറിയിൽ വരുന്നതാണ്.
വിവോയിൽ വരുന്നില്ലേ? ആ ഓ
ഒരു പന്ത്രണ്ടായിരം രൂപ റേഞ്ചിലുമാണെങ്കിൽ അങ്ങനെ കൊടുക്കുന്നുണ്ട്.
ആ ആറ്.
ഒക്കെ ആറ് മാസം വാറണ്ടിയാണ്, ഇ എം ഐ ഉണ്ട്, ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആണ്, ഡെലിവറിയാണ് കൊടുക്കുന്നത്.
അപ്പൊ ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയും കിട്ടും. ആ
ഈ ക്രിസ്മസ് ആയതുകൊണ്ട് നമ്മളെ കയ്യിൽ കസ്റ്റമർക്ക് കൈ നിറയെ ഓഫറാണ്. എന്നാൽ ഒരു പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിൽ നാലോളം ഗിഫ്റ്റ് ആണ് കൊടുക്കുന്നത്.
കായ് നിറയെ ഓഫറാണല്ലേ?
ഒരു ഗിഫ്റ്റ് ഇവിടെ ഓരോ പതിനായിരം രൂപക്ക് മുകളിൽ ഒരു ആ നാല് ഗിഫ്റ്റാണ് കൊടുക്കുന്നത്.
അപ്പൊ ഓരോ പർച്ചേസിനും നാലോളം ഗിഫ്റ്റ് കൊടുക്കുമോ? ഏ ഉറപ്പല്ലേ? ഏ ആ നാലോളം ഗിഫ്റ്റ് വരാൻ നിങ്ങൾക്ക് കിട്ടും ഓരോ പർച്ചേസിന് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇതാക്കുന്ന ഇവിടേക്ക് വരികയാണെങ്കിൽ ഇതാക്കുന്ന രണ്ടാമത്തെ ഗിഫ്റ്റ്, മൂന്നാമത്തെ
അപ്പൊ നിങ്ങൾക്കൊരു ഫോൺ വാങ്ങിയ നിലയിൽ കൈ നിറയെ സമ്മാനങ്ങൾ വേണമെങ്കിൽ ഇവിടുന്ന് സ്വന്തമാക്കാട്ടോ.
കൈ നിറയെ സമ്മാനങ്ങളാണെങ്കിൽ വേണ്ട സ്ഥലത്ത് ഉണ്ടാക്കണം നാല് ഗിഫ്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ അപ്പൊ ഈ ലാപ്ടോപ്പ് എടുക്കുന്ന സമയത്താണെങ്കിൽ ഓഫർ ഉണ്ടോ?
ആ ലാപ്ടോപ്പ് ആണെങ്കിൽ ഏതാണെങ്കിലും നമുക്ക് നാല് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
ആ നാല് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഒരു ഫോൺ വാങ്ങിയതാ.
എന്നാൽ ലാപ്ടോപ്പിന്റെ കാര്യം എന്ന് പറയുന്നത് വെച്ചാൽ കസ്റ്റമർക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണം, അല്ലെങ്കിൽ പഠിക്കേണ്ട ആവശ്യത്തിന് വേണമെങ്കിൽ ഇതാക്കണം.
ആ
ഒരേ ടൈമിന് പഠിക്കുമ്പോൾ ഓൺലൈൻ ക്ലാസ് ആണെങ്കിൽ ഇതേപോലെ ടച്ച് ചെയ്ത് ഇങ്ങനെ കസ്റ്റമർക്ക് യൂസ് ചെയ്യാം. ഇനി അവർക്കൊരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞ് ഓൺലൈൻ ക്ലാസ് ഒക്കെ ആണെങ്കിൽ ഇതാക്കണം ലാപ്ടോപ്പ് പോലെ ഇത് പോലെ ഉപയോഗിക്കാൻ പറ്റും.
യൂസ് ചെയ്യല്ലേ? ആ ലാപ്ടോപ്പ് വരെ ഉപയോഗിക്കാം ആ ആ ടച്ച് മണി.
ടച്ചും ആണ്. ഇതിൽ തന്നെ ക്യാമറയും വരുന്നുണ്ട്.
ആ,
വീഡിയോ കോൾ ആണെങ്കിൽ വീഡിയോ കോൾ ആയിട്ട് ഉപയോഗിക്കാം.
അപ്പൊ ഇനി ഓൺലൈൻ ക്ലാസ് ഒക്കെ ആണെങ്കിൽ അങ്ങനെ അറ്റൻഡ് ചെയ്യാനല്ലേ?
ആ വേണ്ടിയിട്ട് ഇനി എന്ന് പറഞ്ഞാൽ വർക്ക് അറ്റ് ഹോം ആണെങ്കിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ആളുകൾക്കായിരിക്കും.
ആ ആ ആ ഇനി വെക്കേഷന് കാര്യങ്ങളൊക്കെ വരാൻ പോവാ.
അതെ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോസ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ബൂസ്റ്റ് ചെയ്യണം, അത് മെറ്റീരിയൽ കയറ്റണം, ഇനി എ I work ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സ്മൂത്ത് ആയിട്ട് സ്പീഡായിട്ട് റൺ ചെയ്യുന്ന മോഡൽ.
ഉം. ഉം. ആ
അതും ചെറിയ വിലയുള്ളൂ, ആറുമാസം വാറന്റിയാണ്, ധൈര്യമായിട്ട് എടുക്കാം.
ആ ആ ആറ് മാസം വാറന്റിയിൽ കൊടുക്കും. ആ
പിന്നെ ബ്ലിഷോപ്പറിന് ധൈര്യമായിട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ അഞ്ചര വർഷമായി ഇപ്പൊ സ്ഥാപനം. നമ്മൾ ഫിഫ്ത്ത് ആനിവേഴ്സറി കഴിഞ്ഞപ്പോൾ അഞ്ചു മാസം വീണ്ടും കഴിഞ്ഞ് കസ്റ്റമേഴ്സ് നമ്മളത് വരുന്നുണ്ട്, അവർക്ക് വിശ്വാസത്തോടു കൂടി കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ
അത്രയും നല്ല പ്രൊഡക്റ്റുകളുണ്ട്.
പ്രോജക്റ്റുകളുണ്ടല്ലേ?
കസ്റ്റമർ എടുക്കുകയാണെങ്കിൽ വിശ്വസിച്ച് എടുക്കാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് നൂറ് ശതമാനമായിട്ട് പറയാനുള്ളത്.
ആ, അപ്പൊ ഇനി മൊബൈൽ നോക്കുന്നവരാണെങ്കിൽ വേറെ സ്ഥലത്തേക്ക് പോകണ്ട, ലാപ്ടോപ്പ് നോക്കാനും വേറെ സ്ഥലത്തേക്ക് പോകണ്ട.
ആ, വേറെ സ്ഥലത്തേക്ക് പോകണ്ട, ബ്ലിഷോപ്പറിന്റെ ആപ്പ് കയറിയാൽ മതി, അല്ലെ ഷോപ്പിൽ വന്നാൽ മതി.
ആ ആ ഷോപ്പിൽ വന്നാൽ മതി.
സ്റ്റോർ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലെ നെല്ലാങ്കണ്ടിയാണ്.
ആ
ടൊയോട്ട ഷോറൂമിന്റെ നേരെ മുകളിലാണ് നമ്മുടെ സ്റ്റോർ വരുന്നത്.
ആ
ഡയറക്റ്റ് വന്നാൽ അങ്ങ് പർച്ചേസ് ചെയ്യാം. ഇനി നമ്മുടെ ആപ്ലിക്കേഷൻ ഉണ്ട്, ആപ്പ് വഴി ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ് നൽകുന്നത്. എവിടെ നിന്നാണെങ്കിലും പർച്ചേസ് ചെയ്യാം.
പിന്നെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കി വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയൊക്കെ ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാനും പറ്റും.